അങ്ങനെ മേഘനാഥന്റെ പ്ലാനുകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. മേഘനാഥനോടും എല്ലാവരോടും കണ്ണൻ മരിച്ചെന്നാണ് നമ്മുടെ തോമസ് വൈദ്യൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തോമസ് വൈദ്യന്റെ നിർദ്ദേശം പോലെ തന്നെ കണ്ണൻ എഴുന്നേറ്റ് നടന്ന കാര്യം ആരെയും അറിയിച്ചില്ല. അങ്ങനെ കണ്ണന്റെ മരണവാർത്ത ആഘോഷിക്കുകയാണ് രണ്ടാനമ്മയും ശത്രുക്കളെല്ലാവരും തന്നെ. അങ്ങനെ കണ്ണൻ നേരെ സ്വന്തം വീട്ടിലോട്ട് കമലേശ്വരത്ത് പോവുകയാണ് ചെയ്യുന്നത്. കണ്ണന്റെ ഈ ഒരു തിരിച്ചുവരവ് നമ്മളെ ശത്രുക്കൾക്ക് ആഞ്ഞടിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുമായിട്ട് ഞെട്ടുകയാണ് ചെയ്യുന്നത്. എന്തായി കാണുന്നത്? എല്ലാവരും ഒരു ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുന്നൊരു ദൃശ്യം തന്നെയാണ് കാണിക്കുന്നത്. കണ്ണനോ, കണ്ണൻ എന്താ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നത് എന്നാണ് എല്ലാവരും ആലോചിക്കുന്നത് തന്നെ. അങ്ങനെ കരുണ പറയുന്നുണ്ട് ഉണ്ണിയോട്, ഈ ഒരു കാര്യം കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നത്? നിങ്ങളല്ലേ പറഞ്ഞത് കണ്ണൻ മരിച്ചെന്ന്, എന്നിട്ടിപ്പോൾ ഇതാ നിൽക്കുന്നത് എന്നൊക്കെ നമ്മുടെ കരുണ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ Mahalakshmi എല്ലാം നേടി എന്നുള്ള ഒരു ഇതിൽ നല്ല സന്തോഷത്തിൽ കരുണയുടെ മുന്നിലൂടെ വരുമ്പോൾ നമ്മുടെ കരുണയ്ക്കാണെങ്കിൽ സഹിക്കാൻ പറ്റാത്തൊരു വേദനയാണ് നൽകുന്നത് തന്നെ. നമ്മുടെ Mahalakshmi കണ്ണനോട് പറയുന്നുണ്ട്, കണ്ണേട്ടാ നിങ്ങൾ കണ്ടില്ലേ നിങ്ങളുടെ വീട്ടുകാരുടെ ഈ ഒരു സ്വഭാവം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണൻ വീട്ടുകാരോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്റെ രണ്ടാം അമ്മയാണെന്ന് പറയാൻ പോലും എനിക്കിപ്പോൾ അറപ്പും വെറുപ്പുമാണെന്നൊക്കെ നമ്മുടെ ദുർഗയോട് കണ്ണൻ പറയുന്നുണ്ട്. നിങ്ങളാണ് എന്റെ സ്ഥാനത്തെങ്കിൽ എന്റെ ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ എന്നെ എപ്പോഴേ പടിയിറക്കി കാണും, ഇത് എന്റെ വീടാണെന്നൊക്കെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട് ദുർഗയോടാണെങ്കിൽ. നിങ്ങൾ ഇനിയെങ്കിലും നല്ലപോലെ നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോനെ ഞാനത് നിന്നൊക്കെ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണൻ ദുർഗയോടും എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും എനിക്കതൊരു പ്രശ്നമല്ല, നിങ്ങളെല്ലാവരും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളായിട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ഞാൻ ഓരോരുത്തരുമായിട്ട് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്നൊക്കെ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്. എന്നതിന് ശേഷം നമ്മുടെ മേഘനാഥന്റെ മുഖത്തോട്ടൊക്കെ നോക്കിയിട്ട് ഭയങ്കര ദേഷ്യത്തിൽ നമ്മുടെ കണ്ണൻ നോക്കുന്നുണ്ട്. കണ്ണനെ കണ്ട മേഘനാഥനാണെങ്കിൽ പേടിച്ച് വിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം മേഘനാഥൻ ആൾക്കാർ വീട്ടിൽ തന്നെ കൊല്ലാൻ ശ്രമിച്ച കാര്യം കണ്ണൻ ഇനി അറിഞ്ഞു കാണുമോ എന്നാണ് നമ്മുടെ മേഘനാഥന്റെ പേടി തന്നെ. ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കും അല്ലേ? അപ്പോൾ കണ്ടു തന്നെ അറിയാം. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ബായ്.